ചേട്ടാ, ഞാൻ വന്നു.
അതെന്താ സുധിച്ചേട്ടന് അവിടെയാണ് ഇരിക്കുന്ന? സുധിച്ചേട്ടന്റെ ആത്മാവ് ബിഗ് ബോസിന്റെ ഉള്ളിൽ ചെന്നൈയിലേക്ക് പറന്നുപോയാ? ഓ, വീട്ടിലൊന്നും സ്ഥലമില്ലല്ലോ അല്ലേ? വീട്ടിലിപ്പോ വരാറില്ല. കിടന്നിറങ്ങുമ്പോ എടുത്തു വന്നിരിക്കാറുണ്ടായിരുന്നു ആദ്യമൊക്കെ, ഇപ്പൊ അതൊന്നും കാണാറില്ല. ഒരു മണം എടുത്തു കിടന്ന പോക്കുണ്ട്, അപ്പൊ അതും ഇല്ല. ഇപ്പോഴല്ലേ മനസ്സിലായത്, ബിഗ് ലൂസിൽ പോയിട്ട് ഇരിക്കുകയായിരുന്നു അല്ലേ ചേട്ടൻ. ബിഗ് ബോസിലേക്ക് കയറി ചെന്ന് ആദ്യം പറഞ്ഞ വാക്കാണ് സുധിച്ചേട്ടാ ഇങ്ങനെ എത്തിട്ടാ ഉള്ള ഉള്ള ഉള്ള. എന്റെ പൊന്ന്, എന്തൊക്കെ കേക്കണം. രണസുന കയറി ചെന്ന് ഭയങ്കര ഗെയിമാണ് കേട്ടോ. അവരുടെ ആരോഗ്യമൊക്കെ ഒന്ന് കാണേണ്ടതാണ് എന്നുള്ളതാണ്. അവിടെ ചെന്ന് ആ ഒരു ബാഡ്ജിന് വേണ്ടിയിട്ടുള്ള ഒരു തല്ലുണ്ടായിരുന്നു. അവിടെ പുരുഷന്മാര് പോലും ഇത്ര ശൗര്യത്തോടു കൂടി പണിയെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കഷ്ടപ്പെട്ടിട്ട് വൈറലായിട്ട് സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉള്ളിൽ കയറിയപ്പോ എന്തിനാന്ന് മനസ്സിലായില്ലേ? ഉം രണ്ടും കൽപ്പിച്ചിട്ടാണ് രണസുന കയറിയിട്ടുള്ളത്.
ആരെയൊക്കെയാകും ബിഗ് ബോസ് ഹൗസിലെത്തുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക?
വീട് മിസ് ചെയ്യും, ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും മിസ് ചെയ്യും, ഷൂട്ടും കാര്യങ്ങളും മിസ് ചെയ്യും. സൂചന മിസ് ചെയ്യത്തില്ല, കൂടെ ഉണ്ടാവും എപ്പോഴും.
സുധിച്ചേട്ടനെ മിക്സ് ചെയ്യില്ല, കാരണം കൂടെ ഒന്നാരും ഇല്ല. സുധിച്ചേട്ടൻ ഓൾറെഡി ബിഗ് ബോസിലേക്ക് പോയതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസിന്റെ ഉള്ളിൽ കയറി ചെന്നിട്ടുണ്ട്. ആദ്യം അടുത്ത് നീച്ച് പോയത്രേ, കാണാനൊന്നുമില്ല. ഇപ്പോഴല്ലേ മനസ്സിലായത് സുധിച്ചേട്ടന്റെ ആത്മാവ് പതുക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്തിട്ട് നേരെ വിട്ടിരിക്കുക അവിടെ. പിന്നെ ഷൂട്ട് മിക്സ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ കോപ്രായത്തരങ്ങൾ കാണാതിരിക്കുമ്പോ ജനങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷം വരും, സമാധാനം വരുമല്ലോ. അത് നിങ്ങൾക്ക് ഇഷ്ടമല്ല ഞങ്ങൾക്കറിയാം. ഇനി ഈ വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും സന്തോഷിക്കാം. കാരണം ഇനി പുതിയ ഏതെങ്കിലും അവരാ സോറി അവതാരങ്ങൾ പുറത്തേക്ക് വരുമ്പോഴായിരിക്കും സോഷ്യൽ മീഡിയ ഒന്നുകൂടി സജീവാവുക. അതുവരെ നിങ്ങൾക്ക് സമാധാനത്തോട് കൂടിയിട്ട് നല്ല നല്ല വാർത്തകളൊക്കെ കേൾക്കുക.
എന്തുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്?
അവിടുത്തെ എക്സ്പീരിയൻസ് തന്നെയാണ്. എനിക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് മനസ്സിലാക്കണം, അവിടുത്തെ ഗെയിം എന്താണെന്നൊക്കെ അറിയണം.
അവിടുത്തെ എക്സ്പീരിയൻസ് തന്നെയാണോ ബിഗ് ബോസിലേക്ക് കയറാൻ ഇങ്ങനെ അരിശം മുട്ടിയിരിക്കുന്നത്? ഉം കൊള്ളാം എന്റെ പൊന്ന് ചേച്ചി, ഈ പശു വാല് പൊക്കുന്നത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേട്ടാ. നിങ്ങൾ ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി ഇവിടെ കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങളൊക്കെ ഞങ്ങൾ കണ്ടതാ. ഇനി ബിഗ് ബോസിലുള്ള ഇരുപതാളും സഹിക്കട്ടെ, ബിഗ് ബോസും സഹിക്കട്ടെ, ലാലേട്ടൻ അവിടുന്ന് പുകഞ്ഞു ചാടട്ടെ.
പ്രേക്ഷകർ എന്തുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യണം?
എൻ്റെ ലൈഫിൽ എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത് അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലും ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലൈഫിലെ പോലെയാണ് അവിടെ നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ദിവസം ബിഗ് ബോസ് തിന്നാൻ കൊടുക്കുന്ന ഫുഡ് കഴിക്കും. കഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം പറയും, എന്ത് വൃത്തികെട്ട ഫുഡാണ് തന്നത്, അതിൽ ഉപ്പ് കൂടുതലായിരുന്നു, എന്തൊക്കെയായിരുന്നു, അതായിരുന്നു. ഇനി അങ്ങോട്ട് ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞ് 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 അവസാനം ബിഗ് ബോസ് തന്നെ പറയും, എന്റെ പൊന്നു രണസുന ഒന്ന് ഇറങ്ങിത്തരാമോ എന്നുള്ളത്. സ്വന്തം സ്വഭാവം വെച്ചിട്ടാ പോണത്.
അപ്പൊ എനിക്കറിയാം, ആ, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ഹൗസിൽ വരണമെന്ന്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല രീതിയിൽ മത്സരിക്കുമെന്നത് എൻ്റെ ഒരു ചലഞ്ചായിട്ട് തന്നെ ഞാൻ ഏറ്റ-
ആ സന്തോഷമായിട്ടിരിക്കുകയാണ് ആളുകൾ. നമ്മളെ നാട്ടുകാർ മൊത്തം ആലോചിച്ചിരിക്കുകയാണ് അത്രേ, രണസുനെ ഒന്ന് ബിഗ് ബോസിലേക്ക് കയറി പറ്റിയിട്ട് വേണത്രേ ഒന്ന് വോട്ട് ചെയ്ത് കൊടുക്കാന്നുള്ളത്. എന്റെ പൊന്ന് ചാച്ചി, ഇതാകുമ്പോ ടി വി വല്ലപ്പോഴല്ലേ തുറക്കുള്ളൂ, അത് ഓഫാക്കി അവിടെ വെക്കാന്നുള്ള ഒരു സന്തോഷം കൊണ്ടാണ് ആളുകൾ എന്ത് പറയുന്നത്, ഇതൊന്ന് ബിഗ് ബോസിലാ ഏതെങ്കിലും ബോസിലേക്കൊന്ന് കേറി പോയാ മതി എന്നുള്ളത്. വേറൊന്നും കൊണ്ടല്ല.
ഈ ട്രോളി ബാഗ് ഇതിനൊരു പ്രത്യേകത ഉണ്ട്, വേറൊന്നുമല്ല, ആ, എന്റെ സുധിച്ചേട്ടൻ യൂസ് ചെയ്ത ട്രോളി ബാഗാണ്. സോ ഞാൻ ഇത് തന്നെ എടുത്തു.
ആ ഓക്കെ, അവിടെയും സുധിച്ചേട്ടന്റെ കാർഡിറക്കിയിട്ടല്ലാതെ കളിക്കാൻ ഇവളെ കൊണ്ട് കഴിയില്ല. എവിടെ പോയാലും സുധിച്ചേട്ടന്റെ കാർഡിറക്കാതെ ഇവൾക്ക് ജീവിക്കാൻ പറ്റൂല എന്നിപ്പോ തെളിയിച്ചോണ്ടിരിക്കുക. കേറി ചെന്നപ്പോ തന്നെ സുധിച്ചേട്ടാ ഞാൻ എത്തി, നിങ്ങൾ മുന്നേ എത്തിയല്ലേ, എന്റെ പൊന്നെ. ഇനി ഇവരുടെ കുറച്ച് കോപ്രായത്തരങ്ങൾ അവിടെ കാണാൻ കിടക്കുന്നുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് നൈറ്റ് അവിടെ അടിയോട് അടി ഉണ്ടാക്കിയ ഒരു വ്യക്തിയാട്ടോ ഇവര്. ശരിക്കും പവർ എന്താണെന്ന് അവർ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഭയങ്കര ഒരു പ്രത്യേകതരം സംസാര രീതിയും അതും ഇതൊക്കെയാണ്. തുടക്കല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്വഭാവം ഇങ്ങ് പുറത്തേക്ക് വരുന്നല്ലാതെ വേറെ എന്ത്. ഓക്കെ, അപ്പൊ വീണ്ടും പുതിയ അപ്ഡേഷൻ ഇട്ട് വരാം.